നിരോധിച്ച രണ്ടായിരം രൂപ നോട്ടുകൾ നിങ്ങളുടെ കൈവശമുണ്ടോ? ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുവാൻ ഇനിയും അവസരമുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും അവ മാറ്റിയെടുക്കാം. ആദ്യമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മുഖാന്തരം മാറ്റിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നോട്ടുകളുമായി സമീപത്തെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റീജിയണൽ ഓഫീസിലെത്തുക. ആധാർ കാർഡും അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും കൂടെ കരുതുക. പാൻ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് പോലെയുള്ള ഏതെങ്കിലും ഫോട്ടോ പതിച്ച അംഗീകൃത തിരിച്ചറിയൽ കാർഡുകളും സ്വീകാര്യമാണ്. സെക്യൂരിറ്റി ചെക്കപ്പുകൾക്ക് ശേഷം അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു ഫോം പൂരിപ്പിക്കുക. പൂരിപ്പിച്ച ഫോമും ആധാറിൻ്റെ കോപ്പിയുമായി ചെല്ലുമ്പോൾ കൗണ്ടർ നമ്പർ എഴുതി ഒരു സ്ലിപ്പ് നിങ്ങൾക്ക് ലഭിക്കും. അതുമായി പ്രസ്തുത കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ നോട്ടുകൾ അപ്പോൾ തന്നെ മാറ്റിയെടുക്കാം. കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസുകൾ ഉള്ളത്. നിരോധിക്കപ്പെട്ട അഞ്ഞൂറ് ആയിരം നോട്ടുകൾ മാറ്റി ലഭിക്കുകയില്ല. ഇതുകൂടാതെ സമീപത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പോസ്റ്റ് ഓഫീസുകളുമായി ബന്ധപ്പെട്ടാലും നോട്ടുകൾ മാറ്റി ലഭിക്കും. അവിടെ നിന്ന് ലഭിക്കുന്ന ഫോമിൻ്റെ മൂന്ന് കോപ്പികൾ പൂരിപ്പിക്കുക. പൂരിപ്പിച്ച കോപ്പികളും അംഗീകൃത തിരിച്ചറിയൽ കാർഡിൻ്റെ കോപ്പിയും ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും അയക്കാനായി ഒരു കട്ടിയുള്ള കവറുമായി ചെല്ലുക. മേൽപ്പറഞ്ഞ രേഖകൾ അയക്കാനുള്ള സ്റ്റാമ്പ് കൂടെ വാങ്ങി നൽകിയാൽ വലിയ കാലതാമസമില്ലാതെ മാറിയ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പണം ഉടൻ കിട്ടുമെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി പതുക്കെ മാത്രം തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തുകയുള്ളൂ. അതുപോലെ ഒരാൾക്ക് ഒരു സമയം പരമാവധി ഇരുപതിനായിരം രൂപ വരെ അഥവാ രണ്ടായിരത്തിൻ്റെ പത്ത് നോട്ടുകൾ മാത്രമേ മാറാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു അവസരം എത്രയും പെട്ടെന്ന് പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക. കാരണം നോട്ട് മാറ്റിയെടുക്കാനുള്ള അവസാന കാലഘട്ടമായിട്ടാണ് ഈ ഒരു പീരീഡ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത്തരം പ്രത്യേകതയുള്ള വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുവാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി എത്തുന്നതുവരെ ഏവർക്കും ഗുഡ് ബൈ.